ആ ഒരു കാലത്ത് ഒരു 4 ജഡ്ജിമാർ പരസ്യ സമ്മേളനമൊക്കെ വിളിച്ചിരുന്നു.
അത് അവരുടെ പ്രശ്നമായിരുന്നു. ചില പ്രത്യേക കേസുകൾ അവരുടെ മുമ്പിൽ വരുന്നില്ല, അത് വേറെ ചിലർക്ക് പോകുന്നു, ജൂനിയർ ജഡ്ജിമാർക്ക് പോകുന്നു. അതായിരുന്നു അവരുടെ ഗ്രീവൻസ്. ആ ഗ്രീവൻസ് അതല്ല, ജസ്റ്റിസ് ലോയ കേസാണ് അതിൻ്റെ പുറകിൽ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ബഹളമൊക്കെ വയ്ക്കാൻ നോക്കി. ബട്ട് അത് ക്ലച്ച് പിടിച്ചില്ല. അത് പാളയത്തിലെ പടയായിരുന്നു. ഇത് എത്രയോ കാലമായിട്ട്, ഇപ്പം ഞാൻ പറഞ്ഞ രാമസ്വാമിയുടെ കേസ് പാർലമെൻറ്റിൽ വന്നു കഴിഞ്ഞ് ഫൈനലി സംഭവിച്ചതെന്ന് അറിയാമോ? രാമസ്വാമി തമിഴ് കാർഡിറക്കി കളിച്ചു. തമിഴന്മാരെ ഒതുക്കാനായിട്ട് ഉത്തരേന്ത്യക്കാർ ചെയ്യുന്ന പരിപാടിയാണെന്ന് പറഞ്ഞ് ഒടുവിൽ ആ ഇമ്പീച്ച്മെൻറ്റ് നടന്നില്ല. അതിലും രസം ഈ നിർമ്മൽജിത് കൗർ എന്ന് പറഞ്ഞ ജഡ്ജ് പഞ്ചാബ് ഹൈക്കോടതിയിൽ, നിർമ്മൽ യാദവ് എന്ന് പറഞ്ഞ വേറൊരു ജഡ്ജ്, രണ്ടുപേരും സ്ത്രീകളാണ്. ഒരു ദിവസം ഈ നിർമ്മൽജിത് കൗറിൻ്റെ വീട്ടിൽ 15 ലക്ഷം രൂപ ഒരു പ്ലാസ്റ്റിക് ബാഗിലായിട്ട് ഒരാൾ കൊണ്ടുവന്ന് കൊടുത്തിട്ട് പോകുന്നു. ഇതെന്താ സംഭവം? 15 ലക്ഷം ഇവിടെ തരാൻ പറഞ്ഞു. അവർ പോലീസിനെ വിളിച്ച് പിടിച്ചു. പിടിച്ച് ബഹളവും ലഹളയൊക്കെ ആയി കഴിഞ്ഞപ്പോൾ ഇത് വാസ്തവത്തിൽ നിർമ്മൽ യാദവ് എന്ന ജഡ്ജിക്ക് കൊടുക്കാനുള്ളതാണ്. ആൾ തെറ്റി നിർമ്മൽജിത് കൗറിന് കൊണ്ട് കൊടുത്തു. പിടിക്കപ്പെട്ടു. ഇപ്പോഴും ആ കേസ് തീർന്നില്ല. ഇത് ഇപ്പോൾ ഗൂഗിളിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ 2025 ഫെബ്രുവരി 12-നോ മറ്റോ നിർമ്മൽജിത് കൗർ സത്യവാങ്മൂലം കൊടുത്തു എന്നൊക്കെ പറഞ്ഞുള്ള വാർത്ത കാണാം. ഇതുവരെ ഒരു തീരുമാനമായിട്ടില്ല. ആവാൻ അവർ സമ്മതിക്കുകയില്ല. ഇപ്പം ഈ യശ്വന്ത് വർമ്മയുടെ പേരിൽ 100 കോടി രൂപയുടെ ഒരു CBI case, ഒരു sugar mill Oriental Bank of കോമേഴ്സിൽ നിന്ന് ലോൺ എടുത്തു. അതിന് സഫീഷ്യൻറ്റ് കൊലാറ്ററൽ ഉണ്ടായിരുന്നില്ല. അത് കേസായി, പ്രശ്നമായി, ED CBI പ്രശ്നമൊക്കെ ആയി. ഈ മനുഷ്യൻ അതിൻ്റെ ഡയറക്ടറായിരുന്നു, നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറാണ്. ആ സമയത്തുള്ള കേസാണ്. സുപ്രീം കോടതി ആ കേസ് അങ്ങ് സ്റ്റേ ചെയ്തു. മെല്ലെ ഈ യശ്വന്ത് ശർമ്മ അലഹാബാദ് ഹൈക്കോടതിയിൽ ജഡ്ജായി. ചന്ദ്രചൂഡിന് പ്രിയപ്പെട്ട ആളായി. ചന്ദ്രചൂഡ് അലഹാബാദ് ഹൈക്കോടതിയിൽ നിന്ന് സുപ്രീം കോടതിയിലേക്ക് എലിവേറ്റ് ചെയ്ത് വന്നപ്പോൾ ഈ യശ്വന്ത് വർമ്മയും മെല്ലെ ഡൽഹി ഹൈക്കോടതിയിൽ കൊണ്ടുവന്നു. ഡൽഹി ഹൈക്കോടതിയിൽ കൊണ്ടുവന്നപ്പോൾ അങ്ങേര് നമ്പർ 2 ആയി. അവിടെ number 2 is a member of collegium. ആദ്യത്തെ 4 ജഡ്ജിമാർ ചേർന്നാണ് ഹൈക്കോടതിയുടെ കൊളീജിയം. അവരാണ് ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത്. അപ്പോൾ ഹൈക്കോടതി ജഡ്ജിയെ നിയമിക്കാനുള്ള പവറുമായിട്ട് ഈ യശ്വന്ത് ശർമ്മ ഡൽഹി ഹൈക്കോടതിയിൽ ഇരുന്നു.
ചന്ദ്രചൂഡ് റിട്ടയറായി, യശ്വന്ത് വർമ്മ ഇവിടെ തുടർന്നു. ആ യശ്വന്ത് വർമ്മയുടെ വീട്ടിലാണ് ഇപ്പോൾ ഈ സംഭവം നടന്നിരിക്കുന്നത്. യശ്വന്ത് വർമ്മ പറയുന്നത് എന്താ? എനിക്കൊന്നും അറിയില്ല, ഞാൻ ഭോപ്പാലിലായിരുന്നു, ഞാനും ഭാര്യയും. വീട്ടിൽ മകളും എൻ്റെ അമ്മയുമാണ് ഉണ്ടായിരുന്നത്. തീ പിടിച്ചു, അവർ പോലീസിനെ PCR-ൽ അറിയിച്ചു, പോലീസ് കൺട്രോൾ റൂം. അവർ ഫയർഫോഴ്സിനെ അറിയിച്ചു, അവർ വന്ന് കെടുത്തി പോയി. നോട്ട് കിട്ടുന്ന പോയി എനിക്കറിഞ്ഞൂടാ, I was not there. ഞാനവിടെ നോട്ടൊന്നും വെച്ചിട്ടില്ല. ആരെങ്കിലും ഇതുപോലത്തെ വഴിയരികിലുള്ള ഈ ഒരു ഔട്ട് ഹൗസ് പോലത്തെ ഒരു റൂമാണ്, അതിലാരും ആരെങ്കിലും നോട്ട് കൊണ്ടുപോയി വയ്ക്കുമോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അതും ശരിയല്ലേ? ഏതെങ്കിലും തലയ്ക്കുള്ള ഒരു മനുഷ്യൻ നേരെ ചൊവ്വേ പൂട്ടും താക്കോലും ഒന്നുമില്ലാത്ത, അതിനെ ചൊല്ലി തന്നെ തർക്കമുണ്ട്. ഇത് പൂട്ടിക്കിടക്കുകയായിരുന്നോ തുറന്നു കിടക്കുകയായിരുന്നോ ആർക്കും ആരും പറയുന്നില്ല. ഇപ്പം ഈ ജഡ്ജിമാർ അന്വേഷിക്കാൻ പോകുന്നത് എന്താ? എന്തന്വേഷിക്കുമെന്ന് പറ. 3 പേരെയാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. Himachal Pradesh chief justice, Punjab chief justice, കർണാടകയിലെ ജസ്റ്റിസ് അനു ശിവരാമൻ. ഈ 3 പേരുടെ കമ്മിറ്റിയാണ് അന്വേഷിക്കുന്നത്. കമ്മിറ്റിക്ക് എന്തന്വേഷിക്കാൻ പറ്റും? അവിടെ എത്ര സെക്യൂരിറ്റി ഉണ്ടായിരുന്നു, അവരുടെ ഫോൺ കോള്, ആരാരെ വിളിച്ചു, എന്ത് ചെയ്തു, ആ ജസ്റ്റിസ് വർമ്മയുടെ ഫോൺ, ഇതെല്ലാം ഇവർ അന്വേഷിക്കണം. ഇത് പോലീസിനല്ലേ അന്വേഷിക്കാൻ പറ്റുള്ളൂ. ജഡ്ജിമാർക്ക് എന്ത് ചെയ്യാൻ പറ്റും? കുറഞ്ഞതൊരു 150 160 പേരെയെങ്കിലും ചോദ്യം ചെയ്യേണ്ടി വരും. ഇവരെ ചോദ്യം ചെയ്ത് മൊഴി എഴുതിയെടുക്കാൻ പോവുക ഈ ജഡ്ജിമാർ. അതേന്ന് പറയും അവർ, ഞങ്ങൾ മൊഴി എഴുതിയെടുക്കും എന്ന് തീരുമ്പോൾ തീരും. അങ്ങനെ ആ എൻക്വയറി നീട്ടിക്കൊണ്ട് പോകും.